പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
ഷൊർണ്ണൂർ മാനസ കൾച്ചറൽ ട്രസ്റ്റ് നടത്തുന്ന സംഗീത നൃത്തോത്സവം മെയ് 10 മുതൽ 12 വരെ ഷൊർണൂർ KVR ഹൈസ്കൂളിൽ വെച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മെയ് 10-ന് വൈകിട്ട് ആരംഭിക്കുന്ന ചടങ്ങ് മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് MR Murali ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ഹരീഷ് ശിവരാമകൃഷ്ണന്റെ സംഗീത കച്ചേരി, kalamandalam പഞ്ചമിയും സംഘവും അവതരിപ്പിക്കുന്ന ഭരതനാട്യം എന്നിവ അരങ്ങേറും. 12-ന് വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം VK Sreekandan ഉദ്ഘാടനം ചെയ്യുമെന്ന് ഷൊർണൂർ നഗരസഭാ അധ്യക്ഷൻ MK Jayaprakash, മാനസ പ്രിൻസിപ്പൽ മണികണ്ഠൻ തുടങ്ങിയവർ അറിയിച്ചു.
ആർട്ടിസ്റ്റുകൾ പങ്കെടുക്കുന്നുണ്ട്. ഇതിനോടനുബന്ധിച്ച് തന്നെ നമ്മുടെ പ്രാദേശിക കലാകാരന്മാരും അതുപോലെ തന്നെ നമ്മൾ 3 വർഷങ്ങളിലായി ഈ പത്മശ്രീ kalamandalam സത്യഭാമ ടീച്ചറുടെ പേരിൽ നാമധേയത്തിൽ നമ്മൾ ഒരു മോഹിനിയാട്ട പുരസ്കാരം കൊടുക്കുന്നുണ്ട്. അതിപ്രാവശ്യം അതിന് പുരസ്കാരത്തിന് അർഹയായിട്ടുള്ളത് kalamandalam സംഗീത പ്രസാദാണ്. ആ ചടങ്ങ് കൂടി നമ്മൾ ഈ നൃത്തവും സംഗീതോത്സവത്തിൻ്റെ ഭാഗമായിട്ട് നടത്തപ്പെടുന്നുണ്ട്.
നേരത്തെ മണി സൂചിപ്പിച്ച പോലെ നടക്കുന്ന പരിപാടി അത് വിജയപ്രദമാക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും പൊതു സമൂഹത്തിന്റെ ഭാഗത്ത് ഉണ്ടാകണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. വിവിധ പരിപാടികൾ ഈ 3 ദിവസമായിട്ട് നടക്കുന്നുണ്ട്. ആ പരിപാടികളിലൊക്കെ ആസ്വദിക്കാനായിട്ട് ഷൊർണൂരിലെ കലാ ആസ്വാദകരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുക കൂടി ചെയ്യുകയാണ് ഈ അവസരം.
ഇപ്പോൾ ഷൊർണൂരിൻ്റെ കലാ സാംസ്കാരിക രംഗത്ത് ഒരു ശ്രദ്ധ പതിയുന്ന രീതിയിൽ ആണ് ഇതിൻ്റെ സംഘാടനം നടത്താൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
10, 11, 12 തീയതികളിൽ നടക്കുകയാണല്ലോ. അതിന് എല്ലാ കൊല്ലവും kalamandalam സത്യഭാമ ടീച്ചറുടെ ശൈലിക്കുള്ള ഒരു അവാർഡ് മോഹിനിയാട്ടത്തിന് കൊടുക്കാറുണ്ട്. അത് ഇത്തവണ കൊടുക്കുന്നത് കലാമണ്ഡലത്തിലെ HOD ആയിട്ടുള്ള സംഗീത പ്രസാദിനാണ്. പത്മശ്രീ kalamandalam സത്യഭാമ ടീച്ചറുടെ പേരിലുള്ള ഒരു അവാർഡാണ്.
VCV news, Shoranur.